ഇന്ദ്രന്റെ യാത്ര വളരെയധികം ഇൻട്രസ്റ്റിംഗ് ജേർണിയാണെന്നേ ഞാൻ പറയുള്ളൂ. എത്ര കാലം ഇൻഡസ്ട്രിയിൽ നിന്നു, എത്ര ഹിറ്റുകൾ തന്നു എന്നുള്ളത് അതാത് അതാത് സർക്കംസ്റ്റൻഷ്യൽ ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ കല്യാണം കഴിഞ്ഞ് ആക്ച്വലി ഓഫേഴ്സ് വന്നില്ല എന്നുള്ളതും സത്യമാണ്. പക്ഷെ അത് കണ്ടീഷനിങ് കൊണ്ടാവാം. വിവാഹം കഴിഞ്ഞാൽ അഭിനയിക്കാൻ പാടില്ല, അങ്ങനെ തന്നെ ആയിരുന്നിരിക്കാം ചിലപ്പോൾ.
നിർത്താം.
അത്രയ്ക്കുള്ള മെച്യൂരിറ്റി എനിക്കും ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം ഉം.
ഭയങ്കര സോഫ്റ്റ് ഹാർട്ടഡ് ആയിട്ടുള്ളൊരു അ- അമ്മയുടെ വീട്ടിൽ നിന്നാണ് ഞാൻ ഭയങ്കര സ്ട്രോങ് ഹാർട്ടഡ് ആയിട്ടുള്ളൊരു അമ്മയുടെ വീട്ടിലൊക്കെ പോകുന്നത്. അമ്മയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ആവശ്യത്തിൽ കൂടുതൽ ഫ്രീഡം ഒക്കെ കൊടുക്കണ്ടോന്ന് ചോദിച്ചാൽ അത് കുട്ടികളോട് തന്നെ ചോദിക്കണം. അപ്പോഴാ പറയാം എൻ്റെ എല്ലാ കുറ്റങ്ങളും അപ്പം കേൾക്കാൻ പറ്റും. This is yours truly, Poornima Indrajith.
ഒരു പതിറ്റാണ്ടുകൾ നീണ്ട ഒരു സിനിമാ ജീവിതം എന്ന് പറയാം. കുറേ വർഷങ്ങൾ ബാലതാരമായിട്ട് തുടങ്ങി ഇപ്പൊ ദാ ഇപ്പൊ ദാ Oru Kattil Oru Muri വരെ എത്തി നിൽക്കുന്ന ഒരു യാത്രയുണ്ട്.
ബാല ബാലതാരം എന്ന് പറയാൻ വയ്യ. പക്ഷെ അത് പലേരി സാറിന്റെ തന്നെ സിനിമയിൽ എ- ഒന്ന് മുതൽ പൂജ്യം വരെ എന്ന ചിത്രത്തിൽ കുറേ കുട്ടികളുടെ കൂടെ ഞാനൊരു കുട്ടി, ആ പോയ ബസ്സിൽ ഞാനുണ്ട് എന്നേ പറയാൻ പറ്റുള്ളൂ.
ചെറിയൊരു ഒരാൾ ആ എങ്കിലും ശരി എങ്കിലും ശരി എങ്കിലും ഒരു പതിറ്റാണ്ടുകൾ നീണ്ടൊരു യാത്രയുണ്ട്.
അതെ.
ഈ യാത്രേനെ എങ്ങനെ വിവരിക്കാൻ പറ്റുക?
അയ്യോ, എനിക്ക് ഞാൻ ഹാപ്പിയാണ്. I am very happy. ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ തോട്ടോടുകൂടി ജീവിക്കുന്ന ഒരാൾ ആളാണ് എപ്പോഴും. ഞാനെപ്പോഴും ഏഹ്, വിചാരിക്കും നമുക്കിങ്ങനെ നമ്മൾ കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യണം എന്നുള്ള വലിയ വലിയ ഡ്രീംസും വലിയ വലിയ കാര്യങ്ങളൊന്നും എനിക്ക് ചെറുപ്പത്തിലേ ഉണ്ടായിട്ടില്ല. അത് I used to live in the moment. കൊച്ചുകുട്ടിയായിരുന്നു. അപ്പോൾ എല്ലാവരും അങ്ങനെയാണല്ലോ, കുഞ്ഞുങ്ങളെല്ലാവരും ആ- അവരാണല്ലോ ഏറ്റവും കൂടുതൽ ആ മൊമെൻറ്റിൽ ജീവിക്കുന്നവർ.
അതെ.
പിന്നെ ആസ് we grow old ആണ് നമ്മളുടെ തോട്ട്സും കാര്യങ്ങളൊക്കെ വളരെയധികം അത് ആ മൊമെൻറ്റിനെ ഡിസ്റപ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പം അതുവരെ എനിക്കിങ്ങനെ ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, ഉം, അല്ലെങ്കിൽ ആ, അഭിനയിക്കുന്ന സാഹചര്യത്തിൽ പോലും ഞാൻ വളരെ യങ് ഏജിലാണല്ലോ അഭിനയിക്കാൻ തുടങ്ങിയത്. I mean young age എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ എൻ്റെ യങ് ഏജ് പത്ത് പ- പ- പതിനഞ്ച് വയസ്സിനാണ് സ്ക്രീനിൻ്റെ മുന്നിൽ വരുന്നത്. അപ്പോൾ ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം പിന്നെ സിനിമയിൽ അഭിനയം, സീരിയലിലും സിനിമയിലും ടെലിവിഷനിലൂടെയൊക്കെ വരുന്ന സമയത്ത് ആ ഇ- അതാത് കാര്യങ്ങൾ എൻജോയ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ശരി, ഞാനിപ്പോൾ ആക്ടേഴ്സായി, ഇനിയിപ്പോൾ ഞാനൊരു ഇതായിരിക്കണം എൻ്റെ റൂട്ട് മാപ്പ് എന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ മീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, സത്യമായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ അതും ഒരു കാരണമാവാം. കാരണം പിന്നെ ജീവിതത്തിലുള്ള യാത്രയിൽ അങ്ങനെയുള്ള ആൾക്കാരെ മീറ്റ് ചെയ്യുമ്പോഴാണ് ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളുടെ ലൈഫ് തന്നെ ഇങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും, ഇങ്ങനത്തെ തോട്ട്സ് ഒക്കെ നമുക്ക് വരുന്നത് അങ്ങനെയാണ്. പക്ഷേ ഏഹ്, ഞാൻ അതുവരെയുള്ള യാത്രയിൽ എക്സൈറ്റഡ് ആയിട്ട് അതാത് മൊമെൻറ്റിൽ ജീവിച്ചു പോയിരുന്നൊരു വ്യക്തിയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോൾ ആ സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തു കഴിഞ്ഞപ്പോഴാണ് അതിനൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അഭിനയിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ അവിടെ എവിടെയോ ഒ- ഒരു എ- എൻ്റെ ഉള്ളിൽ തന്നെ ആ, അത് ഞാൻ കൂടുതൽ എൻജോയ് ചെയ്തിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ വീണ്ടും അത് ചെയ്താൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഈ നമ്മൾ ലൈഫ് പ്ലാൻ ചെയ്യുന്ന അനുസരിച്ച് എല്ലാത്തിനും അതിൻ്റേതായുള്ള പ്രയോറിറ്റിയും ഇമ്പോർട്ടൻസും ഒക്കെ കൊടുക്കണമല്ലേ. അപ്പം ഓരോ കാ യാത്രയിൽ ഞാൻ ഞാനെന്ന സ്ത്രീ അല്ലെങ്കിൽ ഞാനെന്ന poornima ഇന്ദ്രജിത്തിൻ്റെ പേഴ്സണൽ ലൈഫിൻ്റെ യാത്രയിൽ ഉണ്ടാവുന്ന ഓരോ ഫേസസിൽ ഓരോ കാലഘട്ടങ്ങളിൽ പറ്റുന്ന പോലെയൊക്കെ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇൻവോൾവ് ചെയ്യാൻ പറ്റണ പോലെ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ശരിക്കും ഇപ്പോൾ എനിക്ക് ഏഹ്, എത്രത്തോളം ഇതിൻ്റെ അകത്ത് ഏഹ്, ഇറങ്ങിച്ചെല്ലാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ വല്ലാതെ താല്പര്യം കൂടുകയാണ്, ആഗ്രഹം കൂടുകയാണ്. അതിൻ്റെ പ്രധാന കാരണം വീട്ടിലുള്ളവർ തന്നെയാണ്. കാരണം വീട്ടിലെല്ലാവരും സിനിമയിലുള്ളവരാണ്, സിനിമയെ കുറിച്ചുള്ള സംസാരമാണ്. സിനിമ കൂടുതൽ കൂടുതൽ ഇപ്പം ഞങ്ങളുടെ വീട്ടിലിപ്പോൾ അവനവൻ്റെ സിനിമയെക്കുറിച്ചല്ല സംസാരിക്കുക, നമ്മൾ ചെയ്യുന്ന തൊഴിലിനെ കുറിച്ചാണല്ലോ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. എ- എൻ്റെ ഡേ ടു ഡേ ലൈഫിൽ ഞാൻ കേൾക്കുന്നത് ഏഹ്, സിനിമ തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും ഇതിലും ഒരു ഉ- ഭാഗമാകണം എന്നൊരാഗ്രഹം വരികയാണ്.
ഉം.
അതും ഏറ്റവും beautiful phase of the industry ആ സമയത്താണ് ഏഹ്, എനിക്ക് അതിന് ആഗ്രഹം വരുന്നത്. You know ഇപ്പൊ ഇപ്പോൾ ഇന്നത്തെ സിനിമയുടെ ഭാഗമാവണം എനിക്ക് എന്നാണ് ആ ആഗ്രഹം.
അതെ. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ആയി. പിന്നെ ഈ പറയുന്ന പോലെ I have been very grateful. I I am really blessed because നമ്മൾ ആഗ്രഹിക്കുന്ന മാത്രമല്ല, കയ്യിൽ വരുന്ന വീഴുന്ന കഥാപാത്രങ്ങളും അതുപോലെ ആവണം.
അതെ. ഉം.
കിട്ടുന്ന പൂൾ ഓഫ് ഓഫേഴ്സിൽ നിന്നും നമുക്ക് എടുക്കാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ നല്ലതെടുക്കാൻ പറ്റണം, അത് ജനങ്ങൾ ഓർക്കണം, നമ്മളെ ആ കഥാപാത്രമായി പിന്നെ ഓർക്കണം.
നല്ല. ഉം.
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വന്ന് സംഭവിക്കുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമുണ്ട്.
അതെ.
അപ്പോൾ ഇതൊക്കെ ഡെസ്റ്റിനിയാണോ എന്ന് ചോദിച്ചാൽ ആവാം, പ്ലാൻ ചെയ്തതാണോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ കൃത്യമായിട്ട് പറയാറുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇതുവരെ ഒരു യാത്ര ആ, ആ, അടിപൊളിയായിരുന്നു ശരിക്കും.
അടിപൊളിയായിരുന്നു.
I am very very grateful, thank you God.
ഉം. ഒരു യാത്രയെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു ആ, ഇത്ര വർഷങ്ങൾ നീണ്ടൊരു ജേണി തന്നെയായിരുന്നു. പക്ഷേ സ- നായികയായിട്ടുണ്ട്, സഹനായികയായിട്ടുണ്ട്, ആ, പിന്നെ സീരിയലുകളിൽ വേഷമിട്ടിട്ടുണ്ട്. എങ്കിലും അഭിനയ ടെലിവിഷനിലാണ് തുടങ്ങിയത്.
ആദ്യം ടെലിവിഷനിലാണ് വന്നത്.
പിന്നെ ഉം, സിനിമയിലെത്തിയപ്പം നായികയായി സഹനായികയായി എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും സിനിമയിൽ തന്നെ പിടിച്ചു നിൽക്കണം എന്നുള്ളത് ഈ മാറി നിന്ന സമയത്തും തോന്നിയിരുന്നില്ല?
ഞാൻ ചെയ്തിരുന്നു. ഞാൻ സിനിമ അഭിനയം അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ആ, ഞാൻ സിനിമകൾ ചെയ്തിരുന്നു. വളരെ ഈ പറഞ്ഞ പോലെ രണ്ടാം ഭാവത്തിൽ അഖിലയാണെങ്കിലും വർണ്ണക്കാഴ്ചകളെ ശ്രീദേവി ആണെങ്കിലും മേഘമൽഹാല രേഖയാണെങ്കിലും എല്ലാം എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവരുടേതായ രീതിയിൽ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നായിക കഥാപാത്രങ്ങളിൽ നിന്നും നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന പോലത്തെ കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു.
അതെ.
പക്ഷേ ആം, അതുപോലെ തന്നെ ഏം, ഒരു വളരെ ഓഫേഴ്സും അങ്ങനത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓഫേഴ്സ് എനിക്ക് ആലോചിച്ച് ചിന്തിച്ചെടുക്കാനുള്ള മെച്യൂരിറ്റിയും വന്നില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ടാവാം എനിക്ക് കിട്ടുന്ന ഓഫേഴ്സായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാതിരുന്നത്. അതൊരു പ്രധാന കാരണമാണ്. പിന്നെ ഏഹ്, ആ ഒരു ഏജ് ഡിഫറൻസും ഒരു വലിയ കാരണമാണ്. കാരണം വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും എല്ലാവരും നമ്മളുടെ പ്രായമുള്ളവരുള്ളൂ, എല്ലാവരും സീനിയേഴ്സാണ്.
സീനിയർ.
അപ്പോൾ ബോറടിക്കും സെറ്റിൽ പോയി കഴിഞ്ഞാൽ എപ്പോഴും. അപ്പം പിന്നെ അതല്ലെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ ലൈഫിൽ ഞാൻ ഭയങ്കര എല്ലാ ദിവസവും അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരാളാണ്. Programs back to back dance പ്രോഗ്രാംസും മോഡലിംഗും ഒക്കെ ഫുൾ ഫ്ലെജ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ്. അപ്പോൾ സീനിയർ സെറ്റിൽ പോകുമ്പോൾ സീനിയേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ നമുക്ക് സംസാരിക്കണം മിണ്ടാനൊന്നും ആരും ഉണ്ടാവാറില്ല. അങ്ങനത്തെ കാര്യങ്ങളുണ്ടാവും. പിന്നെ ഞാൻ എൻ്റെ കമ്മിറ്റ്മെൻറ്റും കുറവായിരുന്നു എന്ന് തന്നെ പറയണം. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ആ സമയത്ത് മിസ്സിങ് ആയിട്ട് തോന്നിയില്ല. ഞാൻ എന്തെങ്കിലും വിട്ടുപോകുന്നു എന്നൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ കല്യാണം കഴിഞ്ഞ് ആക്ച്വലി ഓഫേഴ്സ് വന്നില്ല എന്നുള്ളതും സത്യമാണ്. പക്ഷേ അത് കണ്ടീഷനിങ് കൊണ്ടാവാം. ബട്ട് ഹാവിങ് സെഡ് that, ഇത് ഞാനും കുറച്ച് കണ്ടീഷൻഡായിരുന്നു എൻ്റെ മനസ്സിൽ. വിവാഹം കഴിഞ്ഞാൽ അഭിനയിക്കുക അഭിനയിക്കാൻ പാടില്ല, അങ്ങനെ തന്നെ ആയിരുന്നിരിക്കാം ചിലപ്പോൾ. അപ്പോൾ അത്രയ്ക്കുള്ള മെച്യൂരിറ്റി എനിക്കും ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം ഉം.
ബട്ട് ഹാവിങ് സെഡ് that, കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കോൺസ്റ്റൻ്റ് ആയിട്ട് ഞാൻ ലൈം ലൈറ്റിലുണ്ടല്ലോ, ടെലിവിഷനിൽ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ത്രൈവിങ് ഫാക്ടേഴ്സാണ്.
ഉം ഉം.
കാരണം വീണ്ടും വീണ്ടും ആസ് എ പേഴ്സൺ ഞാൻ ഏജ് ആവുന്തോറും ഞാൻ മനസ്സിലാക്കുന്നുണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ത്രൈവ് ചെയ്യാൻ പറ്റുന്നത്, ഞാൻ പ്രോബബ്ലി ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നൊരു കാര്യം ഇതാണ്. അപ്പോൾ അതിലേക്കുള്ള ആഗ്രഹം കൂടുകയാണ്.
ആഹാ. ആ, ഇപ്പം ഈ പറഞ്ഞ പോലെ വ- വിരലിലെണ്ണാവുന്ന കൊ- ചുരുക്കം ചിത്രങ്ങളെ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ കുറച്ച് സീരിയലുകളും ചെയ്തു. പിന്നെ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ പോലെ ടെലിവിഷൻ പ്രസന്ററൊക്കെ ആയിട്ട് വരുന്നത്. എന്നിട്ടും ഈ മുഖം ആൾക്കാർ മറന്നിട്ടുണ്ടായിരുന്നില്ല. പ്ലസ് തിരിച്ചു വരവിലും അതേ സ്നേഹം തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക സ്നേഹം poornima ചേച്ചിനോട് ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഉണ്ട് ഉണ്ട്. അത് ഞാൻ എപ്പോഴും അത് കടപ്പെട്ടിരിക്കുന്നത് ടെലിവിഷനോടാട്ടോ. ടെലിവിഷൻ എന്ന് പറയുന്നത് ടെലിവിഷൻ്റെ പവറാണത്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, പതിനഞ്ച് വയസ്സ് തൊട്ട് ടെലിവിഷൻ ഫേസ് ചെയ്ത ഒരു കുട്ടിയാണ്.
അതെ.
ഹോസ്റ്റ് ചെയ്യാൻ വന്ന ആ ഗ്രൂപ്പിൽ ആദ്യമായിട്ടാണ് ഉള്ള ഗ്രൂപ്പിലുള്ള ആളാണ്.
കേറി, ആ.
അപ്പോൾ അവിടെ തൊട്ട് പിന്നെ ഞാൻ എൻ സ്വാഭാവികമായിട്ടും പ്രേക്ഷകരെല്ലാം ടെലിവിഷനോട് ഗ്ലൂഡാണ്.
അതെ.
അപ്പോൾ ചെറു ചെറു മൾട്ടിപ്പിൾ ചാനൽസ് ഇല്ല, കുറേ പ്രോഗ്രാംസ് ഇല്ല, അപ്പോൾ ചെറിയൊരു ലോകത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഉം.
നമ്മുടെ പ്രോഗ്രാംസിനെ കാണുമ്പോൾ പുറത്ത് നമ്മളെ കാണുമ്പോൾ എല്ലാവരും ഓടി വരിക, സംസാരിക്കുക, അവരുടെ വീട്ടിലത്തെ ഒരു കുട്ടിയെ പോലെ തന്നെയാണ്. പിന്നെ എനിക്ക് എത്ര വയസ്സല്ലേ ഉള്ളൂ താനും.
ഉം.
അവിടുന്ന് പിന്നെ എൻ്റെ യാത്ര ശരിക്കും ഏറ്റവും കൂടുതൽ വിറ്റ്നസ് ചെയ്തിരിക്കുന്നത് ഓഡിയൻസാണ്.
അതെ.
അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇന്നും ഞാൻ പുറത്ത് പോകുമ്പോൾ എന്നെ കാണുന്ന മുതിർന്നവരാണെങ്കിലും വീട്ടിലെ അമ്മൂമ്മമാരാണെങ്കിലും എല്ലാവരും ഓടി ഒന്ന് കൈ പിടിക്കുമ്പോൾ പഴയ ഞാൻ പണ്ട് ചെയ്തിരിക്കുന്ന കഥാപാത്രങ്ങളുടെ പേര് പറഞ്ഞിട്ട് തന്നെ എനിക്ക് ആ സ്നേഹം തരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമാണ്.
വളരെ അപൂർവല്ലേ അതുപോലെ കുറച്ച് ചിത്രങ്ങളെ ചെയ്തിട്ട് ഇതുപോലെ ഓർത്തിരിക്കുക എന്നുള്ളത്?
അതെ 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 സത്യം. അത് അത് ടെലിവിഷൻ്റെ ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ വീട്ടിൽ ഒരു അംഗത്തെ പോലെയാണ് ടെലിവിഷനിലുള്ള ആൾക്കാരെ.
ഉം. പോലെയാണ് കാണുന്നത്.
സിനിമയിലുള്ളവരെയാണ് സ്റ്റാർ സ്റ്റാർസായിട്ട് കാണുന്നത്.
അതെ.
ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇന്നിപ്പോൾ ആക്സസിബിലിറ്റി കൂടുതലുള്ളത് കൊണ്ട് ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ട്. അതെ. ഉം. മൾട്ടി ടാസ്കറാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരു കാര്യം മാത്രമായിട്ട് ചെയ്തിരിക്കുക അല്ലെങ്കിൽ വെറുതെ ഇരിക്കാൻ ഇഷ്ടമല്ല എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ മൾട്ടി ടാസ്കിങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എക്സോസ്റ്റ് ആവുന്ന സംഭവങ്ങൾ സന്ദർഭങ്ങളുണ്ടാവാം.
പിന്നെ
അതിനെങ്ങനെ ടാക്കിൾ ചെയ്യുന്നത്?
ഞാൻ മൾട്ടി ടാസ്കറാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് ആക്റ്റീവായിട്ടിരിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ടായിരിക്കും ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതൊരു മൾട്ടി ടാസ്കിങ് ആണ് എന്ന് പറഞ്ഞ് ആൾക്കാർ പറയുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കണോ, ഓക്കെ. ബട്ട് ആദ്യത്തെ സി അവനവൻ്റെ ഒരു ഐഡൻറ്റിറ്റി നമുക്ക് എപ്പോഴും ഉണ്ടാവുന്നത് നമ്മൾ ഒരു തൊഴിൽ ചെയ്യുമ്പോഴാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ബാക്കി നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമ്മളൊരു അമ്മയാണ്, അല്ലെങ്കിൽ മകളാണ്, അല്ലെങ്കിൽ ഭാര്യയാണ്, സഹോദരിയാണ്, എക്സ് വൈ സെഡ് ഒരു ലേബിളുണ്ട്. ഒരു പേഴ്സ് കർമ്മരംഗത്താണ് നമ്മൾ നമ്മളുടേതായ രീതിയിൽ മാത്രം ഇൻഡിവിജ്വാലിറ്റി ഉള്ള നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ കോൺട്രിബ്യൂഷൻ എല്ലാം റെസ്പോൺസിബിലിറ്റി ഫുൾ നമ്മുടെ ഷോൾഡറിലാണ് in terms of your work. അവിടെ ഈ പറയുന്ന പോലെ ഇമോഷൻസ് അല്ലല്ലോ വർക്ക് ചെയ്യുക.
അതെ.
അവിടെ your potential, your capacity as what you can contribute or bring on to the table എന്ന് പറയില്ലേ.
അതെ.
അപ്പോൾ അത് അതാണ് നമ്മുടെ ഐഡൻറ്റിറ്റി. നമ്മളെന്ന വ്യക്തി നമ്മളെന്താണ് എന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് എനിക്ക് തോന്നുന്നു നമ്മൾ വർക്ക് ചെയ്യുമ്പോഴാണ്. ബാക്കി റിലേഷൻഷിപ്സിൽ നമ്മൾ കൂടുതൽ ആ റിലേഷൻഷിപ്പിനോടാണ് കുറച്ച് ബയസ്ഡ് ആയിട്ടുണ്ടാവുക. കുട്ടികളോടാണെങ്കിലും നമ്മൾ സുഹൃത്തുക്കളോട് സംസാരിക്കുന്ന പോലെയല്ല കുട്ടികളോട് നമ്മൾ പെരുമാറുന്നത്, തീരുമാനങ്ങൾ പറയുന്നതും അല്ലെങ്കിൽ അവരെ വഴക്ക് പറയുന്നതൊക്കെ അവിടെ ഒരു അമ്മയാകും.
അതെ.
ഇപ്പോൾ സ്വാഭാവികമായിട്ട് അതുപോലെ തന്നെ മറ്റുള്ള റിലേഷൻഷിപ്സിലും അങ്ങനെയാണ്.
അതെ.
തിരിച്ചും അവർ നമ്മളെ കാണുന്നതും ആ ബന്ധത്തിൻ്റെ ആ ഒരു ഏഹ്, ഒരു വലിയ ഏഹ്, ഏഹ്, എന്താ പറയുക, ബാഗേജ് പോലെയാണ്. അല്ലെങ്കിൽ baggage maybe it might can sound little negative, പക്ഷേ the mirror, I think mirror will be right.
ആ, റിഫ്ലക്ഷനാണ്. ഉം.
ആ ഒരു ആ കണ്ണാടിയിലൂടെയാണല്ലോ നമ്മൾ നോക്കുന്നത്. പക്ഷെ തൊഴിലിൽ എന്ത് നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, നിങ്ങളുടെ പൊട്ടൻഷ്യൽ എന്താണ്, നിങ്ങൾ ഡെലിവർ ചെയ്യുന്ന എന്താണ്, അതാണ് നിങ്ങളുടെ ഐഡൻറ്റിറ്റി അല്ലേ മോസ്റ്റ്ലി. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് എനിക്കപ്പം. അത് കോൺസ്റ്റൻ്റായിട്ട് കീപ്പ് ചെയ്തുകൊണ്ട് ഏഹ് പോവാനാണ് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പുള്ള സമയത്ത് പോലും ശ്രമിച്ചിട്ടുള്ളത്.
ശ്രമിക്കാറുണ്ട്.
അത് ഒരു ഹോസ്റ്റായിട്ട് ഇരിക്കുന്ന സമയത്താണെങ്കിലും പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ഓൺട്രപ്രണറായിട്ടുള്ള ഒരു യാത്രയിലാണെങ്കിലും വീണ്ടും തിരിച്ച് സ്ക്രീനിൽ വരുന്ന സമയത്താണെങ്കിലും എനിക്ക് എൻ്റേതായിട്ടുള്ള ഐഡൻറ്റിറ്റി ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുമ്പോഴാണ് എൻ്റെ എനിക്ക്.
ഓക്കെ.
അപ്പോൾ അത് ബാലൻസ് ചെയ്തുകൊണ്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. അത് അത് ശ്രമിച്ചാൽ മാത്രമേ എനിക്ക് ത്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഭാഗം മാത്രമായി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പറ്റില്ല.
ഉം.
അപ്പോൾ ഞാനെന്ന വ്യക്തി ഏറ്റവും കൂടുതൽ ഭ- ഏറ്റവും ഭംഗിയായി ഫങ്ഷൻ ചെയ്യുന്നത് ചിലപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോഴായിരിക്കും.
ഉം.
അപ്പോൾ അത് ബാലൻസ് ചെയ്തുകൊണ്ട് പോകാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പം എല്ലാ പ്രാവശ്യവും വിജയിക്കാറൊന്നുമില്ല. അപ്പോൾ വിജയിക്കാറുണ്ടെന്ന് തന്നെ ഞാൻ പറയാറില്ല, ഞാൻ ശ്രമിക്കാറുണ്ട്.
ആഹാ.
വിജയപരാജയങ്ങളെ കുറിച്ച് ചിന്തിക്കാറൊന്നുമില്ല.
ചിന്തിക്കാറില്ല. നാല്പതുകൾക്ക് ശേഷമാണ് ചേച്ചി ചേച്ചിനെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ എൻ- എൻ്റെ ചിന്തകൾ കൂടുതൽ എന്താ പറയാ, എനിക്ക് എന്ത് വേണം?
അല്ല, ഈ ഐ തിങ്ക് ഈ ഒരു കുട്ടികളായ ശേഷമാണ് ബ- ബ- സ്വാഭാവികമായിട്ട് മാതൃത്വം എന്ന് പറയുന്നതിന് ഒരു വലിയ റെസ്പോൺസിബിലിറ്റി അല്ലേ. അപ്പൊ ഞാനൊരു നല്ല അമ്മയാണോ എന്നുള്ള ചിന്തയിൽ തുടങ്ങുന്നു ഈ എല്ലാ കാര്യങ്ങളും. ആ ഏഹ് നമ്മളെ തന്നെ ആദ്യം നേരെയാക്കണം. നമ്മൾ ഏഹ് കുട്ടികൾ ഏറ്റവും കൂടുതൽ കണ്ടുപിടിക്കുന്നത് അവനവൻ്റെ
ആ, അമ്മേനെ.
എക്സാമ്പിൾസ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്, അല്ലാതെ നമ്മൾ പറയുന്ന കാര്യങ്ങളല്ല എന്നൊക്കെ പറഞ്ഞ് വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു തരുമല്ലോ. പിന്നെ പോകെ പോകെ എനിക്ക് ഏഹ് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഏഹ് ഒരു സ്ത്രീ എന്ന രീതിയിൽ പോലും കാര്യങ്ങൾ ആ കാലഘട്ടങ്ങളിലൂടെ ഞാൻ സഞ്ചരിക്കുമ്പോൾ ആ കാഴ്ചപ്പാടുകൾ മാറാൻ തുടങ്ങി.
ഉം.
നേരത്തെ ഞാൻ കണ്ടിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ അത് വളരെ ഈസിലി എനിക്ക് പറയാൻ പറ്റുന്നത്, ഇപ്പോൾ നേരത്തെയുള്ള ഇൻ്റർവ്യൂസിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മേഘമൽഹാറിലെ രേഖ എന്ന് പറയുന്ന കഥാപാത്രം ഞാൻ പതിനെട്ട് വയസ്സിൽ ചെയ്യുമ്പോൾ, ആ പതിനെട്ട് പത്തൊമ്പത് വയസ്സാന്ന് തോന്നുന്നു ആ സമയത്ത്, ആ സമയത്ത് എനിക്ക് രേഖയെ മനസ്സിലായിട്ടില്ല.
അതെ.
രേഖ എന്താണ്, രേഖ എന്തുകൊണ്ടാണ് ഇത്ര തത്രപ്പാട് സംസാരിക്കുന്നത്, രേഖയുടെ ഉള്ളിലത്തെ എനർജി എന്താണ്, ഇതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ അതങ്ങ് അഭിനയിച്ചു പോയി.
ഉം ഉം ഉം.
അത് അറിഞ്ഞിട്ടില്ല എന്നുള്ളത് അറിയാൻ ശ്രമിച്ചിട്ടുമില്ല. അത് അതിൻ്റെ അതാ ഞാൻ പറഞ്ഞത്, മെച്യൂരിറ്റി ലെവൽ അത്രേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാർ ആ കഥാപാത്രങ്ങൾ എടുത്ത് പറയും പറയുമ്പോഴും പിന്നെ ഞാൻ തന്നെ നമ്മൾ തന്നെ ഒരു വിശകലനം നടത്തുമ്പോഴാണ് അയ്യോ അതെന്തുമാത്രം റിലേറ്റബിൾ ആണ് അന്നത്തെ ആ പ്രായത്തിലുള്ള സ്ത്രീക്ക്, അല്ലെങ്കിൽ അത് എനിക്കിപ്പോൾ അത് അഭിനയിച്ചുകൊണ്ടിരുന്ന റിലേറ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഇന്ന് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം ഉം.
സോ ആ ഒരു ഇമോഷണൽ ഗ്രാഫിൻ്റെ ഒരു വളർച്ച ഉണ്ടാവുമല്ലോ, അവിടെ നിന്നാണ് ഈ കൂടുതൽ കാര്യങ്ങൾ സ്വയം ചിന്തിക്കാനും തോട്ട്സിനെ ഒബ്സർവ് ചെയ്യാനും ഒക്കെ തുടങ്ങിയത്.
അറിയാൻ നോക്കുക. ഉം ഉം. ഉം ഉം ഉം. ആ, നേരത്തെ പറഞ്ഞല്ലോ ചേച്ചിനോട് ആൾക്കാർക്ക് ഒരു പ്രത്യേക സ്നേഹമുണ്ട് പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഇന്ദ്രേട്ടനോടും. നമ്മൾ മലയാളികൾ എപ്പോഴും പറയാറുണ്ട് ഇന്ദ്രേട്ടൻ അങ്ങനെ അധികം എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് മലയാള സിനിമ അത് വേണ്ട വിധത്തിൽ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് ആ, ആ, indrajith എന്നുള്ള നടനെ തീരെ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടില്ല. അപ്പം ചേച്ചി ഒരു വലിയ താരമായിട്ട് നിന്ന സമയത്താണ് ഇന്ദ്രേട്ടൻ ആ സമയത്ത് സിനിമയിൽ എത്തിയിട്ടില്ല. പക്ഷേ ആ സമയത്ത് നിങ്ങൾ സുഹൃത്തുക്കളായിരുന്നു. ഇന്ദ്രേട്ടൻ്റെ ഒരു വളർച്ച ഏറ്റവും അടുത്ത് നിന്ന് കണ്ട ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഇന്ദ്രൻ indrajith എന്നുള്ള നടൻ്റെ ആ ഒരു വളർച്ചേനെ, ആ ഒരു കരിയർ ഗ്രാഫിനെ അല്ലെങ്കിൽ അതിനെങ്ങനെയാവും ചേച്ചി വിലയിരുത്തുന്നുണ്ടാവുക?
ഇന്ദ്രൻ്റെ യാത്ര വളരെയധികം ഇൻട്രസ്റ്റിംഗ് ജേണിയാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം വെച്ചാൽ ഒരു നെഗറ്റീവ് വേഷത്തിലായിരുന്നു ഇന്ദ്രൻ തുടങ്ങിയത് തന്നെ.
തുടങ്ങിയത്
അവിടെ നിന്ന് പതുക്കെ പതുക്കെ കോമഡി റോൾസ് ചെയ്തു, സഹ സഹനടൻ്റെ റോൾസ് കുറേ ചെയ്തു, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ഇൻട്രസ്റ്റിംഗ് പ്രൊട്ടാഗനിസ്റ്റ് റോൾസ് വന്നു, പിന്നെ എക്സ്ട്രീംലി ഹെവി പെർഫോമൻസ് റോൾസ്. അപ്പോൾ ഏത് കഥാപാത്ര പല പല കഥാപാത്രങ്ങളാണ് ഇന്ദ്രനിലൂടെ നമുക്ക് പ്രേക്ഷകർക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ അഭിമാനിക്കുന്നത് ഇന്ദ്രൻ്റെ ബോഡി ഓഫ് വർക്ക് എന്ന് പറയുന്നത് ശരിക്കും കമൻഡബിൾ ആയിട്ടുള്ളൊരു ബോഡി ഓഫ് വർക്കാണ്. എത്ര കാലം ഇൻഡസ്ട്രിയിൽ നിന്നും എത്ര ഹിറ്റുകൾ തന്നു എന്നുള്ളത് അതാത് അതാത് സർക്കംസ്റ്റാൻഷ്യൽ ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ പിന്നെ മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബോഡി ഓഫ് വർക്ക് എന്ന് പറയുന്നത് കാലങ്ങളെ അതിജീവിച്ച് നിൽക്കുന്ന ഒരു കാര്യമാണ്. പല പല കഥാപാത്രങ്ങൾ, പല പല അഭിനയ മുഹൂർത്തങ്ങൾ, അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് വൈകാരിക നിമിഷങ്ങൾ, കഥാപാത്രങ്ങളുടെ വൈകാരിക നിമിഷങ്ങൾ നമുക്ക് സമ്മാനിച്ച ഒരു നടൻ എന്ന രീതിയിലുള്ള അത്രയും ലൈൻ ഓഫ് ക്യാരക്ടേഴ്സ് അദ്ദേഹം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ബോഡി ഓഫ് വർക്ക് സമ്പാദിക്കാൻ പറ്റുക എന്ന് പറയുന്നത് എല്ലാ നടന്മാർക്കും പറ്റുന്ന കാര്യമല്ല.
ഭയങ്കര ഉം.
അത് ഇന്ദ്രൻ ഇന്ദ്രൻ സമ്പാദിക്കാൻ പറ്റിയ അത് അതൊരു വലിയ ബ്ലെസ്സിങ് തന്നെയാണ്. അപ്പം ഏതൊരു ആക്ടറിൻ്റെ ഡ്രീമുമാണത്, മേ ബി ഏതൊരു സ്റ്റാറിൻ്റെ ഡ്രീമും കൂടെ ആവാം അല്ലേ?
ഉം. അതെ.
എത്ര വലിയ സൂപ്പർ സ്റ്റാർ ആണെങ്കിലും ഇത്ര ഇത്ര റോൾസേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അതൊരു ലിമിറ്റേഷൻ തന്നെയാണ്. അപ്പോൾ അവർക്കൊരു ആഗ്രഹം ഉണ്ടാവും നമുക്കിതൊക്കെ ചെയ്യണം എന്നുള്ളത്, വൈസ് വേഴ്സ ഓൾസോ. അപ്പം ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു being a star, being an actor എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കോറിലേറ്റഡ് ആയിട്ട് പോകുന്ന ഒരു കാര്യമാണ്. അപ്പം ഇത് രണ്ടും ഉറപ്പായിട്ടും ഇന്ദ്രന് സംഭവിക്കും. കാരണം I feel he it is there, it he is getting it and then we can already see.
ഉം.
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ സംസാരിക്കുന്നത് അല്ലേ?
<laughs> നന്നേ ചെറിയ പ്രായത്തിലാണ് വിവാഹിതരായവരാണ് നിങ്ങൾ. ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷത്തോളമായി. ആ, അതിനു മുമ്പേ സൗഹൃദത്തിലായിരുന്നു, പിന്നെയാണ് പ്രണയത്തിലാവുന്നത്. അപ്പം ഈ ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലുള്ള സ്ട്രോങ് റിലേഷൻസ് ഒക്കെ കണ്ടു കിട്ടുക വളരെ അപൂർവമാണ്. അപ്പം ആ, അങ്ങനത്തെ ഒരു വ്യക്തിക്ക്, ഈ ഒരു ഇത്രയും നല്ല സ്ട്രോങ് റിലേഷനിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇന്നത്തെ കാലത്ത് കൊടുക്കാവുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സീക്രട്ട് ആയിട്ട് നമ്മളോട് പറയാൻ പറ്റുന്നത് എന്തായിരിക്കാം?
About marriages
ആ, നിങ്ങളുടെ ഈ ഒരു ഇത്രയും ഒരു നല്ലൊരു റിലേഷൻഷിപ്പ് ഇത് ഇത്രയും നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നില്ലേ?
work in progress.
വർക്ക് ഇൻ പ്രോഗ്രസ് നല്ല ടേം.
അതേ പറയാൻ പറ്റുള്ളൂ. ഇറ്റ് അതൊരിക്കലും, I think it you have to constantly work on everything. അതിപ്പോൾ മാരേജസിൽ മാത്രമല്ലല്ലോ, I think എല്ലാ റിലേഷൻഷിപ്പിലും നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാവുള്ളൂ. എല്ലാ കാലഘട്ടത്തിലും അതിൽ അതിലേക്ക് ഇതുപോലെ വീണ്ടും വീണ്ടും വർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ്, ഹെഡ് സ്പേസും ഉണ്ടാവണം, മൈൻഡ് സ്പേസും ഉണ്ടാവണം. അത് വരുന്നത് വേറെ പല കാര്യങ്ങളാലാണ് അല്ലേ? ആ- ആ ഒരു സപ്പോർട്ട് കാരണം, റെസ്പെക്റ്റ് കാരണം, ആം, സ്നേഹം കാരണം, പിന്നെ നമ്മളെന്ന വ്യക്തി എന്നുള്ളതിൽ നിന്നുമാണ് അത് ഏറ്റവും കൂടുതൽ വരുന്നത്. ആ നമ്മളെന്ന ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ത്രൈവ് ചെയ്യുന്നത് ബാക്കിയുള്ള ഫാക്ടേഴ്സൊക്കെ വരുമ്പോഴാണ്. അപ്പോൾ അത് നമുക്കിങ്ങനെ പിൻ പോയിന്റ് ചെയ്ത് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞത്.
ശരി. അതുപോലെ തന്നെ മല്ലികാമ്മയോട് നമുക്ക് മലയാളികൾക്ക് ഈ പറഞ്ഞ പോലെ മല്ലികാമ്മ നമ്മൾ മലയാളികളുടെ അമ്മയായിട്ട് മാറിയിരിക്കുകയാണ്. മല്ലികാമ്മയുടെ പരാതികൾ നമുക്ക് ഏതാണ്ട് തീരെ പരാതികളാണ്.
ആ, അമ്മ
അപ്പം എങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു റിലേഷൻ? അതുപോലെ തന്നെ മല്ലികാമ്മ എന്ന് പറയുന്നത് നമ്മൾക്കൊക്കെ സ്ട്രോങ് ലേഡിയാണ് അവർ. അപ്പം അമ്മയുടെ എന്ത് ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ചേച്ചി ചേച്ചിയുടെ ലൈഫിലേക്ക് ഉൾക്കൊള്ളാൻ ശ്രമിച്ചിട്ടുള്ളത്?
അമ്മയുടെ പല കഥ ക്യാരക്ടറിസ്റ്റിക്സ്. അമ്മ വളരെ വളരെ സ്ട്രെങ്ത് ഉള്ള ഒരു വുമണാണ്. അതെനിക്ക് ഭയങ്കര, ഞാൻ വളർന്നു വന്നിരിക്കുന്ന വീട്ടിൽ നിറയെ ഏഹ്, സ്- ഏഹ്, സ്ത്രീകളാണ്. അതായത് എൻ്റെ അമ്മയ്ക്ക് അഞ്ച് സിസ്റ്റേഴ്സാണ്.
ആ
എൻ്റെ ഗ്രാൻഡ് മദർ വളരെ ഈ പറഞ്ഞ പോലെ ഭയങ്കര സ്ട്രെങ്ത് ഉള്ളൊരു വുമണാണ്. പക്ഷേ എൻ്റെ അമ്മ ഭയങ്കര സോഫ്റ്റ് ഹാർട്ടഡാണ്. അപ്പം എനിക്ക് ഭ- ഒരു ഭയങ്കര സോഫ്റ്റ് ഹാർട്ടഡ് ആയിട്ടുള്ളൊരു ആ- അമ്മയുടെ വീട്ടിൽ നിന്നാണ് ഞാൻ ഭയങ്കര സ്ട്രോങ് ഹാർട്ടഡ് ആയിട്ടുള്ളൊരു അമ്മയുടെ വീട്ടിലൊക്കെ പോകുന്നത്. അമ്മയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ചില സമയത്ത് മനസ്സ് വിഷമിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് എന്ത് പെട്ടെന്നാ അറിയോ അമ്മ നമ്മളെ ആ ഒരു ആ എങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്തിനാ ഇങ്ങനെയും കൂടെ ചിന്തിച്ചൂടെ ഇങ്ങനെ തോന്നും നമുക്ക്, മനസ്സിലായില്ലേ? അപ്പം അത് അത് പകർന്നു കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് അ- ഒരു ഇത്രയും കാലഘട്ടത്തെ വിസ്ഡവും കൂടെയാണ്. ആ വയസ്സായിട്ടുള്ളൊരു ആ ഒരു വിസ്ഡം എന്ന് പറയും, നമ്മൾ പ്രായമാവും തോറും നമുക്ക് ഉണ്ടാവുന്ന ഒരു വിസ്ഡം കാരണം ഉണ്ടാവുന്ന ഒരു പവർ ഉണ്ട്. അത് അമ്മയ്ക്ക് ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ഇപ്പോൾ ഈ ഇടയ്ക്കും കൂടെ പറഞ്ഞൊരു കാര്യം, അമ്പത് വർഷം അപ്പോൾ സിനിമയിൽ കംപ്ലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞു.
അതെ
അപ്പം ഒരു അന്നത്തെ കാലഘട്ടത്തിൽ നിന്നും സിനിമയിൽ വന്നൊരു സ്ത്രീ, അതിപ്പോൾ അമ്മയല്ല, അമ്മയുടെ അമ്മയോടൊപ്പം തന്നെ വന്ന വേറെ കുറേ അമ്മമാർ നമ്മുടെ കൂടൊപ്പമുണ്ട് അല്ലേ?
അതെ
അവർക്കൊക്കെ എന്ത് വലിയ സ്ട്രഗിളായിരുന്നിരിക്കാം. അവിടെ നിന്ന് വീടും നോക്കണം, ഒന്നും നിന്നും എസ്കേപ്പ് ഇല്ലല്ലോ.
ഇല്ല.
ഇന്ന് ഇന്നൊക്കെയാണ് കുറച്ചുകൂടെ സൗകര്യം ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. കാരണം വോക്കലാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഇന്ന് കേൾക്കാനുള്ള ഓഡിയൻസും ഉണ്ട് അല്ലേ? പക്ഷെ അന്നങ്ങനെയല്ല, അതൊരു കുറച്ചുകൂടെ ഡിഫിക്കൾട്ട് ആയിരുന്നിരിക്കാം അവർക്ക്, ചലഞ്ചിങ് ആയിരുന്നിരിക്കാം. എന്നിട്ട് പോലും എല്ലാ ഈ ഫ്രണ്ടിലും ഈ നേരത്തെ എനിക്ക് ഉപയോഗിച്ച കാര്യങ്ങളുണ്ടല്ലോ, നമ്മളെല്ലാവരും പെങ്ങളാണ്, ഭാര്യയാണ്, കുട്ടിയാണ്, അമ്മയാണ്, എല്ലാം അതെല്ലാം ഈക്വലി കാലങ്ങൾക്ക് മുന്നേ തന്നെ നമ്മുടെ മുമ്പിൽ തെളിയിച്ചു പോയിട്ടുള്ള ഇവിടെ എത്രയോ ആക്ടേഴ്സ് ഉണ്ട്.
അതെ.
ആ അമ്മമാരിലെല്ലാം നമ്മൾ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളും കുറേ ഉണ്ട്. അപ്പോൾ അതുപോലൊരു അമ്മയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അതൊരു വലിയ കാര്യം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. അത്രയും കമ്മിറ്റഡ് ആണ്, ഇൻവെസ്റ്റഡ് ആണ്, അപ്ഡേറ്റഡ് ആണ് അമ്മ. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയുന്നൊരു കാര്യം, ഇന്ന് എൻ്റെ കുട്ടികളോടൊപ്പം വേണമെങ്കിൽ അമ്മയ്ക്ക് ഈസിലി ഒരു ഈവനിങ് സംസാരിച്ച് ചെലവഴിക്കാം.
സംസാരിച്ചിരിക്കാം.
ആ കുട്ടികൾക്ക് ഒട്ടും ബോറടിക്കില്ല, കാരണം അമ്മ അത്രയും അപ്ഡേറ്റഡ് ആണ്.
ആഹാ.
റെലവെൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനും ആ കാലത്തിനൊത്തുള്ള രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാനുള്ളൊരു വിസ്ഡം അമ്മയ്ക്കുണ്ട്.
ഉം ഉം ഉം.
അതൊക്കെ അമ്മയുടെ അടുത്തുനിന്ന് ഞാൻ പകർത്താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അത് തീർച്ചയായിട്ടും ആ പ്രായത്തിൽ വരുന്ന വിസ്ഡമാണ്.
ഉം ഉം. ആ, അതുപോലെ തന്നെ നക്ഷത്രയും പ്രാർത്ഥനയും. നക്ഷത്രം എനിക്ക് തോന്നുന്നു സിനിമയുടെ വഴിയിൽ അച്ഛൻ്റെ അമ്മയുടെയും വഴിയിലൂടെയാണ് നടക്കാനായിരിക്കുന്നത്.
അങ്ങനെ പറയാറായിട്ടില്ല.
ഇല്ല, എന്നാലും അതിൽ ചെറിയ താല്പര്യം കാണിക്കുന്നുണ്ട്.
ആ ചെറിയ മോള് രണ്ട് ആ പറഞ്ഞ പോലെ രണ്ട് ഷോർട്ട് ഫിലിംസ് ചെയ്തിരുന്നു.
ഉം.
രണ്ടും ഈ ആ രണ്ടും ഫെസ്റ്റിവൽ സർക്കിൾസിൽ വളരെയധികം സംസാരിക്കപ്പെട്ട സിനിമകളായിരുന്നു.
പാട്ടിലും താല്പര്യമുണ്ട്. ഉം ഉം.
അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം ഉം. ആവശ്യത്തിനൊരു ഫ്രീഡം, അതുപോലെ തന്നെ ഏഹ്, അവർക്ക് സ്വതന്ത്രമായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള കാര്യങ്ങൾ, പറയാനുള്ള കാര്യങ്ങൾ ഒക്കെ കൊടുത്തിട്ടാണ് വളർത്തുന്നത്. Poornima സ്റ്റൈൽ ഓഫ് പാരന്റിങ് അതിനെങ്ങനെയാ?
അത് നിങ്ങൾ മീഡിയ സ്ക്രീനിലൂടെ കാണുമ്പോൾ മാത്രം തോന്നുന്ന കാര്യങ്ങളൊക്കെയാണ്. അത് പുറമേ നിന്ന് നോക്കുമ്പോൾ ശ്രീലക്ഷ്മിക്ക് തോന്നുന്ന ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. അങ്ങനെ ആവശ്യത്തിൽ കൂടുതൽ ഫ്രീഡം ഒക്കെ കൊടുക്കണ്ടോന്ന് ചോദിച്ചാൽ അത് കുട്ടികളോട് തന്നെ ചോദിക്കണം. അപ്പോഴാ പറയാം എൻ്റെ എല്ലാ കുറ്റങ്ങളും അപ്പം കേൾക്കാൻ പറ്റും. പുറമേ നോക്കുമ്പോഴത്തേക്കോ അമ്മ എന്ത് നല്ല അമ്മയാ എന്നൊക്കെ കേൾക്കണ്ടാവും. പക്ഷെ കുഞ്ഞുങ്ങളോട് വെച്ചാൽ അറിയാം കഥ, ഇതിനെ പോലെ രാക്ഷസി ആരുണ്ടാവില്ല എന്നൊക്കെ ആയിരിക്കും പറയണ്ടാവും, അറിയില്ല.
ആഹാഹാ. ഓ, അച്ഛൻ കുട്ടികളോ അമ്മ കുട്ടികളോ?
അങ്ങനെയില്ല കേട്ടോ, ഒരു ന്യൂട്രലാണ് എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇല്ല. ആഹാഹാ. ഉം ഉം ഉം.
ഇന്ദ്രനോട് ചോദിച്ചാൽ ഇന്ദ്രൻ പറയും രണ്ടുപേരും അച്ഛൻ കുട്ടികളാന്നേ പറയുള്ളൂ.
ആഹാഹാ.
അച്ഛനോടാ കൂടുതൽ, കാരണം അത് പറയുമല്ലോ ഇങ്ങനെ എന്തോ പെൺകുട്ടികൾക്ക് അച്ഛനോടാണ് കൂടുതൽ സ്നേഹം എന്ന് പറയും.
ഉം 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 ഉം.
അതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം വേറൊന്നുമില്ല, ഞാനാണ് കുറച്ചുകൂടെ സ്ട്രിക്ട് പേരന്റ്, അതുകൊണ്ടായിരിക്കും കമ്പാരിറ്റീവ്ലി.
ആഹാഹാ.
ഫ്രീഡം എന്ന് പറയുന്നത് നമ്മുടെ എവറിത്തിങ് സ്റ്റാർട്ട്സ് അറ്റ് ഹോം അല്ലേ.
അതെ.
അതിനകത്ത് നമ്മൾ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് അവർ സ്വയമേ അവനവൻ്റെ കാര്യങ്ങൾ വളരെയധികം റെസ്പോൺസിബിളായി അവരുടെ ഏറ്റവും നല്ല രീതിയിൽ അതിൻ്റെ ഔട്ട്കം വരാൻ ശ്രമിക്കുന്ന രീതിയിൽ കുട്ടികളെ വളർത്തിയെടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ഉം.
ഒരു സെക്യൂർ സേഫ് എൻവയൺമെൻറ്റ്, അതിനോടൊപ്പം തന്നെ കോൺഫിഡൻ്റ് ആയിട്ട് വളർത്താൻ പറ്റുക, അതിനോടൊപ്പം തന്നെ അവർക്ക് അവരെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ നമ്മളില്ലാത്ത മാതാപിതാക്കളില്ലാത്ത സാഹചര്യത്തിൽ പോലും അവർക്ക് അവരെ നല്ല രീതിയിൽ ഡീൽ ചെയ്യാൻ പറ്റണം, പേരൻറ്റ് ചെയ്യാൻ പറ്റണം, അവനവനെ നല്ല രീതിയിൽ പേരൻറ്റ് ചെയ്യാൻ പറ്റണം.
ഡീൽ ചെയ്യാൻ പറ്റണം.
അത് തന്നെയാണ് എല്ലാ പേരൻസും ശ്രമിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ അപ്രോച്ച് അവരുടേതായ രീതിയിൽ, ഇതിനൊരു റൂൾ ബുക്കൊന്നും ഇല്ലല്ലോ.
ഉം.
ഞാൻ അവരോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, എനിക്ക് ഞാനും ആദ്യമായിട്ടാണ്, അപ്പം എനിക്കും തെറ്റുകളൊക്കെ വരാം, നിങ്ങളതനുസരിച്ച് പെരുമാറണം എന്നുള്ള രീതിയിൽ.
<laughs> ഉം.
ബട്ട് I think ഇതൊരു കളക്റ്റീവ് അപ്രോച്ചാണെന്നാണ് ഞാൻ എപ്പോഴും ബിലീവ് ചെയ്യുന്നത്. അത് അച്ഛനും അമ്മയും മാത്രമല്ല, വീട്ടിലുള്ള ബാക്കിയുള്ള അംഗങ്ങളും സുഹൃത്തുക്കളാണെങ്കിലും ഒരു സൊസൈറ്റി എന്ന രീതിയിൽ ഒരു കളക്റ്റീവ് അപ്രോച്ചാണ് എവറി പേരൻറ്റിങ് കുറേയെങ്കിലും അല്ലേ. പ്രധാനമായിട്ടുള്ള കഥാപാത്രങ്ങൾ അച്ഛനും അമ്മയാണെങ്കിൽ പോലും ഈ ജേർണി ഫ്രണ്ട്ഷിപ്പിൻ്റേതാവാം, പക്ഷെ we can never try and be their friend.
ഉം.
ഒരു സർട്ടൺ പ്രായം വരെ പേരൻറ്റ് തന്നെയാ പറ്റുള്ളൂ, അതാണ് വേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ശരി.
അപ്രോച്ച് വേണമെങ്കിൽ ഫ്രണ്ട്ഷിപ്പിൻ്റേതാവാം.
ഉം.
കൊ- പിന്നെ എനിക്ക് ഏഹ്, ഒറ്റ കാര്യമുള്ളൂ, ഫെയ്ത്ത്. നല്ലത് വരും, നല്ലതേ വരാവൂ. എല്ലാ പേരൻസും വിചാരിക്കുന്ന പോലെ ഞാനും വിചാരിച്ച് എൻ- എന്റേതായ രീതിയിൽ കുഞ്ഞുങ്ങളെ വളർത്തുന്നു.
ഓക്കെ. അപ്പോൾ എന്തായാലും ശരി, സിനിമയിൽ ഇനി സജീവമാവാൻ തന്നെയാണ് ഉദ്ദേശം. ഈ പറഞ്ഞ പോലെ നല്ല നല്ല കഥാപാത്രങ്ങളായിട്ട് ഇനിയും ആ, ഒരു ഗ്യാപ്പ് എടുക്കാതെ നമ്മുടെ മുമ്പിലേക്ക് എത്തട്ടെ. ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ചേച്ചി എത്ര കാലം സിനിമയിൽ ഉണ്ടായാലും നിന്നാലും അല്ലെങ്കിലും ശരി, ഈ ഒരു സ്നേഹം എന്നും മലയാളികൾക്ക് ഉണ്ടാവും.
Thank you so much Lakshmi.
അപ്പോൾ ആ ഒരു സ്നേഹം ഇനിയും കിട്ടട്ടെ. എല്ലാ ആശംസകളും.
Thank you, thank you, thank you.
Thank you.